പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്നത് കൂട്ടിക്കട കോരമുക്കിലാണ്. ഈ കോരമുക്കിലെ ഒരു ശാന്തമ്മ എന്ന ഒരു വൃദ്ധയുടെ, വയോധികയുടെ ദുഃഖമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. രണ്ട് മക്കളുണ്ട് അവർക്ക്. വാർദ്ധക്യത്തിലെത്തി കഴിഞ്ഞാൽ പിന്നെ മക്കൾ അമ്മയെ നോക്കാത്തൊരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. പല വാർത്തകളും ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് മക്കളുണ്ടായിട്ടും ആകെ ഒരു മകൾ വന്നിട്ട് ഒരു നേരം ഭക്ഷണം കൊടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ ഈ മകൾ തന്നെ ഇവർ ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി പൂട്ടിക്കൊണ്ടുപോകുന്നൊരവസ്ഥ വലിയ ദുഃഖകരമായ അവസ്ഥയാണ്. പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ വാർത്ത സമർപ്പിക്കുകയാണ്. ഇത് മാക്സിമം ഈ വാർത്ത പ്രേക്ഷകർ ഷെയർ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ വാർത്ത.
രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും മക്കളുടെ ഒരു സഹായവും ഇല്ല. ഇപ്പം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആഹാരമാണ് മെയിനായിട്ട് കിട്ടാത്തത്. ഈ ആഹാരം കിട്ടാൻ വേണ്ടി നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നാണ് അമ്മ ഈ ആഹാരം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ പ്രശ്നം വന്ന് അമ്മ മറിഞ്ഞ് വീണ് മുഖമെല്ലാം മുറിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം അങ്ങനെ സംഭവിച്ച്. അപ്പോഴത്തേക്കാണ് ആളുകളെല്ലാം കൂടെ ഇടപെട്ട് മക്കളെ വിവരം അറിയിച്ച് വാർഡ് കൗൺസിലറുടെ കൂടെ സാന്നിധ്യത്തിൽ ജയപുരം പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യുകയും പോലീസ് ഇടപെട്ട് മക്കളുടെ അടുത്ത് രണ്ടുപേരും നോക്കണം, മാറി മാറി നോക്കണം എന്നുള്ള നിബന്ധനയിലാണ് വീട്ടിൽ വിട്ടത്. വിട്ടിട്ടും അവർ കുറച്ച് ദിവസം മോൻ വന്ന് നിൽക്കും. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യം വളരെ കഷ്ടമായിരുന്നു. പിന്നെ മോള് വരും, ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കും, പോകും.
അമ്മ കുറച്ച് നാളായിട്ട് ആരും നോക്കാനില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ ഇടപെടുകയും ഇവിടുത്തെ നാട്ടുകാർ നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. ആഹാരമൊക്കെ അവരാണ് കൊടുക്കുന്നത്. മക്കളെ ബന്ധപ്പെട്ട് മകനൊട്ടും നോക്കത്തില്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. അവസാനം ഞാൻ തന്നെ ലെറ്റർ പാഡിലെഴുതി പരാതിയായിട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പോലീസ് രണ്ടുപേരെയും വിളിപ്പിക്കുകയും മകൾ പിന്നെ വന്ന് നോക്കും. പുള്ളിക്കാരിയും സാമ്പത്തികമായിട്ട് വളരെ പരാധീനതയിലും കുടുംബത്തിലും ജോലി ചെയ്തൊക്കെ ജീവിക്കുന്നവരാണ്.
പിന്നെ ഇപ്പം പൂട്ടി ഇട്ടേക്കൂടെ ചെയ്തത്. എന്ന് വെച്ചാൽ അമ്മ ഇറങ്ങി പുറത്ത് പോകുന്നു, മറിഞ്ഞു വീണെന്നും പറഞ്ഞുകൊണ്ട് വീട് പൂട്ടിയിട്ടേക്ക്. ഈ വീട് പൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് പരിസരക്കാർക്കൊന്നും ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ വന്ന് നോക്കിയാലും, നമ്മൾ ഹെൽത്ത് പരമായിട്ട് വന്ന് നോക്കിയാലും ഇവർ അകത്ത് കിടക്കുന്നതുകൊണ്ട് ഇവരുടെ അവസ്ഥ നമുക്കറിയത്തില്ല. അപ്പം പിന്നെ മോളെ വിളിക്കാൻ മോള് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പം ഈ ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടാണ് മെയിൻ. ആഹാരമില്ല. ഇങ്ങനെ വല്ലപ്പോഴും കൂടെ വന്നിങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്ന് വെച്ചാൽ അവർക്ക് ഇതിനകത്ത് കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരും
പറഞ്ഞ എന്ത് സോഡിയത്തിന്റെ എന്താ
നമ്മൾ സാമൂഹ്യ പ്രവർത്തകനായ ഗണേഷ് സാറുമായിട്ടും ബന്ധപ്പെട്ടിട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടും ബന്ധപ്പെട്ടിട്ട് അമ്മയെ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റിനായിട്ട് മെഡിക്കൽ കോളേജിലോട്ട് പോക്കാൻ നമ്മൾ ഗണേഷ് സാറിൻ്റെ സഹായത്തോടു കൂടി നടപടിയെടുത്തതാണ്.